സ്ട്രീം ഹബ്ബ് ക്രിയേറ്റീവ് കോർണർ ഉദ്ഘാടനം. പട്ടാമ്പി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളം, കുസാറ്റ് എന്നിവയുമായി ചേർന്ന് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, ഗുണനിലവാരമുയർത്തുക എന്നീ ലക്ഷ്യത്തോടുകൂടി നിർമ്മിച്ച പട്ടാമ്പി സബ് ജില്ലയിലെ ഗവൺമെന്റ് എച്ച് എസ് എസ് പട്ടാമ്പിയിൽ ഒരുക്കിയ സ്ട്രീം ഹബ്ബ് ക്രിയേറ്റീവ് കോർണർ എന്നിവയുടെ ഉദ്ഘാടനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ നിർവഹിച്ചു. പട്ടാമ്പി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി B P C V P Manoj പദ്ധതി വിശദീകരണം നടത്തി. സംസ്ഥാന പ്രവൃത്തി പരിചയമേള മുൻ സംസ്ഥാന secretary R Santhakumaran, Pattambi municipality standing committee അധ്യക്ഷന്മാരായ P Anandavalli, P Vijayakumaran, N Rajan, P K Kavitha, K T Rukhiya, ward councillor C Sangeetha, P T A president C A Razi, S M C chairman P C Shanavas, P T A vice president T Krishnadas, S M C vice chairman K P Prasad, principal M Vijayan, headmaster U P Manoj Kumar, stream എക്സ്പേർട്ടുമാരായ M P Anju, P Anila, T Firoz, K Niranjan, cluster coordinator Amrutha എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജികൾ എല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അതിനെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ല കരിയർ തിരഞ്ഞെടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടുപോയാൽ പോരാ, നേരിട്ട് അനുഭവിക്കാനും അതറിയാനും അതിലൂടെ നമ്മുടെ നമ്മുടെ കഴിവുകളെ, സ്കില്ലുകളെ വർദ്ധിപ്പിക്കാനും കഴിയുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അത്യാവശ്യം വേണ്ട പല സ്കില്ലുകളും ആർജിക്കുവാൻ വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ പ്രാപ്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് സ്ട്രീം ഹബ്ബ്, അതോടൊപ്പം തന്നെ ക്രിയേറ്റീവ് കോർണർ യാഥാർത്ഥ്യമാകുന്നത്. കുസാറ്റിനെ പോലെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, ശാസ്ത്രീയ കാര്യങ്ങൾ മാത്രമല്ല സാങ്കേതിക കാര്യങ്ങൾക്കും വളരെ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആ യൂണിവേഴ്സിറ്റിയുടെ പിൻബലത്തിലുള്ള ഒരു പദ്ധതി എന്ന നിലക്ക് വലിയ മാറ്റമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.